അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്രബ. സദഖല്ലാഹുൽ അദീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബലദിലെ 11 മുതൽ 16 കൂടിയ ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥത്തിലേക്ക് വരിക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലഖ്തഹമൽ അഖബ. ഫല ഇഖ്തഹമ എന്നുള്ളതാണ് ഫലഖ്തഹമ എന്ന് ഓതുന്നത്. ഇഖ്തഹമ ഖാഫ് പുറത്ത് കാണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്, വെളിവാക്കി ഓതേണ്ടതാണ്. ഫലഖ്തഹമ എന്നല്ല, ഫലഖ്തഹമ എന്ന് തന്നെ ഓതണം. ഫലഖ്തഹമൽ അഖബ. ഫലഖ്തഹമ അവൻ മുറിച്ച് കടന്നിട്ടില്ല. അൽ അഖബ മലമ്പാത. വമാ അദ്റാക മൽ അഖബ. വമാ അദ്റാക താങ്കൾക്ക് എന്തറിയാം, മൽ അഖബ മലമ്പാത എന്നാൽ എന്താണെന്ന്. ഫക്കു റഖബ. ഫക്കു കെട്ടഴിക്കലാണ് അല്ലെങ്കിൽ മോചിപ്പിക്കലാണ്. റഖബ അടിമയെ. ഫക്കു റഖബ അടിമയെ മോചിപ്പിക്കലാണ്. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ. ഔ ഇത്ആമ്, ആ ത്വായും അതേപോലെ തന്നെ വെളിവാക്കി ഓതേണ്ടതാണ്. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ. ഔ അല്ലെങ്കിൽ ഇത്ആമ് ഭക്ഷണം കൊടുക്കുക, ഫീ യൗമിൻ ഒരു ദിവസത്തിൽ, ദീ മസ്ഗബ അങ്ങേയറ്റം വിശപ്പുള്ള. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ അല്ലെങ്കിൽ വളരെ വിശപ്പുള്ള ഒരു ദിവസത്തിൽ ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്.
ആർക്കാണ് ആഹാരം കൊടുക്കേണ്ടത്? യതീമൻ ദാ മത്രബ, യതീമൻ ദാ മഖറബ, ഔ മിസ്കീനൻ ദാ മത്രബ. യതീമൻ അനാഥക്കാണ് കൊടുക്കേണ്ടത്. ദാ മഖറബ കുടുംബപരമായി അടുപ്പമുള്ള, യതീമൻ ദാ മഖറബ അടുപ്പത്തിലുള്ള അനാഥനാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. ഔ മിസ്കീനൻ ദാ മത്രബ, ഔ മിസ്കീനൻ അല്ലെങ്കിൽ അഗതിക്ക് കൊടുക്കാം. ദാ മത്രബ മണ്ണ് പുരണ്ടിട്ടുള്ള, ഔ മിസ്കീനൻ ദാ മത്രബ അല്ലെങ്കിൽ മണ്ണ് പുരണ്ടിട്ടുള്ള അഗതിക്കും ഭക്ഷണം നൽകാം. കഴിഞ്ഞ ആയത്തുകളിൽ മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുള്ള കണ്ണും രണ്ട് കണ്ണുകളും നാവും രണ്ട് ചുണ്ടുകളും അതേപോലെ തന്നെ വളരെ വ്യക്തമായി കാണുന്ന നല്ലതിൻ്റെയും ചീത്തയുടെയും രണ്ട് വഴികളും ഇതുപയോഗിച്ചുകൊണ്ട് നന്മയുടെ ഭാഗത്തിൽ മുന്നേറാനാണ് ആവശ്യപ്പെട്ടത്. ഈ ആയത്ത് തുടങ്ങുന്നത് ഫലഖ്തഹമൽ അഖബ, എന്നാൽ അവൻ മലമ്പാത മുറിച്ച് കടന്നില്ല. മലമ്പാത എന്ന് പറയുമ്പോൾ കൂടുതൽ പ്രയാസപ്പെട്ട് ചെയ്യേണ്ട ക്ലേശകരമായ പ്രവർത്തനങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല അത്. കുറച്ചൊക്കെ പ്രയാസം സഹിച്ചുകൊണ്ട് പണിയെടുക്കേണ്ട മേഖലയാണത്. അത് അള്ളാഹു തന്നെ ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. വമാ അദ്റാക മൽ അഖബ, ഈ അഖബ അഥവാ മലമ്പാത എന്നാൽ എന്താണെന്ന് താങ്കൾക്കറിയാമോ? കുറേ ക്ലേശം സഹിച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഫക്കുറഖബ, അടിമയെ വിമോചിപ്പിക്കുക എന്നുള്ളതാണ്. അടിമത്ത വിമോചനം. അന്നത്തെ കാലത്ത് ഒരുപാട് ആളുകളുടെ പെരടിയിൽ ചങ്ങലുണ്ടായിരുന്നു, കയ്യിലും കാലിലും ബന്ധനങ്ങളുണ്ടായിരുന്നു.
പലരും അടിമകളായിരുന്നു, മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരാക്കപ്പെട്ട ആളുകളായിരുന്നു. അതിൽ നിന്ന് മോചിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതിന് ആ മോചനത്തിന് ഒരടിമയെ വാങ്ങി മോചിപ്പിക്കണമെങ്കിൽ നല്ല തുക ഉടമക്ക് കൊടുക്കേണ്ടി വരും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ അടിമത്ത വിമോചനത്തിന് വളരെ പണം ചെലവിട്ട ശ്രദ്ധിച്ച വ്യക്തിയായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയൊക്കെ ഉമയ്യത്തിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹമാണ് വില കൊടുത്തു വാങ്ങിയത്. ഇന്നത്തെ കാലത്ത് ബന്ധനത്തിലുള്ള മുഴുവൻ ആളുകളെയും ഏതൊരു ബന്ധനത്തിലാണ് അവരുള്ളത് അതിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ്. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, മറ്റുള്ള ആളുകളാൽ ജീവിക്കാൻ കഴിയാത്ത അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് അവർക്ക് മോചനം നൽകി അവരെ നല്ല ഒരു സ്ഥലത്തേക്ക് എത്തിക്കുക. ആരൊക്കെ നമ്മളുടെ സ്വാതന്ത്ര്യത്തെ വിലങ്ങ് വെക്കുന്നു, ആ സ്വാതന്ത്ര്യത്തെ തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഇതിൽപ്പെട്ട കാര്യം തന്നെയാണ്. ഫക്കുറഖബ, അടിമത്ത വിമോചനം അഥവാ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊടുക്കൽ. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് സംബന്ധമായി പറഞ്ഞത്, അടിമയെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് ദാനധർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാകുന്നു എന്നുള്ളതാണ്. നമ്മളൊരാൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കുക എന്നുള്ളത് മോശമായ പണിയല്ല, പക്ഷേ അതിലേറ്റവും നല്ലതാണ് ഒരാളുടെ ജീവിതത്തെ തന്നെ വിലങ്ങ് വെക്കുന്ന ആ കരകളിൽ നിന്ന് അവർക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കുക എന്നുള്ളത്. അടിമത്ത വിമോചനം കഴിഞ്ഞാൽ പിന്നീട് ഈ അഖബ അഥവാ മലമ്പാത ഏതൊക്കെയാണ് എന്നാണ് വിശദീകരിക്കുന്നത്. ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ, പട്ടിണി കിടക്കുന്ന വിശപ്പുള്ള ദിവസം ഭക്ഷണം നൽകുക എന്നുള്ളത്. ദുരിതബാധിതരായ ആളുകൾ പ്രളയത്താലും ഇന്നത്തെ കാലത്ത് കൊറോണയാലും അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നൊക്കെ ഭക്ഷണം തേടാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ആളുകൾ, ആ തരം ആളുകൾക്ക് പരമാവധി സഹായമെത്തിക്കുക. സഹായമെത്തിക്കുമ്പോൾ തന്നെ പറഞ്ഞത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നാണ്. പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഫോട്ടോയിൽ വരാൻ വേണ്ടിയിട്ടല്ല ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്. അത് തന്നെ ഏറ്റവും ദുരിതമനുഭവിക്കുന്നയാൾ, പട്ടിണി കിടക്കുന്ന ആളാരാണോ അത് മനസ്സിലാക്കി അവൻ്റെ പട്ടിണി മാറ്റുകയാണ് വേണ്ടത്. ആ പട്ടിണി മാറ്റുന്നത് യതീമൻ ദാ മഖ്റബ, യതീമൻ ദാ മഖറബ, നമ്മളോട് അടുപ്പമുള്ള യത്തീം അനാഥനുണ്ടോ എങ്കിൽ അവന് ആഹാരം നൽകേണ്ടത് ആദ്യത്തെ ബാധ്യതയാണ്. കുടുംബത്തിൽ ജ്യേഷ്ഠാൻ പിന്നെ മരിച്ചു പോയത്, സഹോദരിമാരുടെ മക്കൾ, അവരുടെ ഭർത്താവ് മരിച്ചു പോയത്, ഇങ്ങനെ അനാഥനാക്കപ്പെട്ട അല്ലെങ്കിൽ അയൽവാസി, അത്രയും ആ പറഞ്ഞിട്ടുള്ള ഈ നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകൾ, ആ കുടുംബത്തിലുള്ള ആളുകൾ യത്തീമായി കിടക്കുന്നുണ്ടെങ്കിൽ അവരെയാണ് ആദ്യം ഭക്ഷിപ്പിക്കേണ്ടത്. മറ്റാർക്കും അറിയില്ല അവരുടെ ക്ഷീണം എന്താണെന്നോ അവരുടെ വിഷമം എന്താണെന്നോ. അറിയിക്കാതെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നുള്ളത്. യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്രബ. മറ്റൊന്ന് മിസ്കീനാണ്, അഗതിയാണ്, ഒരു ഗതിയുമില്ലാത്ത ആൾ. ദാ മത്രബ, തുറാബ്, മണ്ണ്, ആ മണ്ണുമായി ചേർന്ന് നിൽക്കുന്ന, മണ്ണിൽ പുരണ്ട എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലയിലും അധ്വാനിച്ചിട്ട് എവിടെയും എത്താത്ത അഗതി, ഗതിയില്ലാത്തയാൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന് തറയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ആ കൂടെയുള്ളവരോട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, ഇയാൾ അള്ളാഹു പറഞ്ഞ മണ്ണിൽ വീണ മിസ്കീനാണ്. അയാൾ മാത്രമല്ല, അതേപോലെ തലചായ്ക്കാൻ ഇടം കൂടിയില്ലാത്ത പരമദരിദ്രനായ ആളുകൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. പിന്നീട് അതിന് തൊട്ടടുത്ത അടുത്ത ആളുകൾക്ക് നൽകുക. ഇങ്ങനെ മലമ്പാത തരണം ചെയ്തുകൊണ്ട് അഥവാ ക്ലേശത്തോടു കൂടി പണിയെടുക്കുന്ന നമ്മൾ കുറച്ചൊക്കെ പ്രയാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം പണം ചെലവാക്കുമ്പോൾ ഉണ്ടാവും. ജുഹുദുൽ മുഖില്ല് ഏറ്റവും കൂടുതൽ അള്ളാഹു പരിഗണിക്കുന്നതാണ് ഇല്ലാത്തവൻ്റെ പരിശ്രമം. കോടിക്കണക്കിന് രൂപയുള്ളവനൊരു 100ഓ 200ഓ അല്ലെങ്കിൽ 1000ഓ കൊടുക്കുന്നതിനേക്കാൾ 10ഉം 100ഉം കയ്യിലുള്ളയാൾ അതിൽ നിന്ന് 10ഓ 20ഓ എടുത്തു കൊടുക്കുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം ഇല്ലായ്മയാണ്. ആ ഇല്ലായ്മയിൽ നിന്ന് തന്നെ അയാൾ കാണിക്കുന്ന പരിശ്രമം, ആ പരിശ്രമം കൂടുതൽ വില കൂടിയതാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ അനിവാര്യതയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ ഒരാൾ പട്ടിണി കിടന്ന് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഒരാൾ മരുന്ന് കിട്ടാതെ വലഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്. മറ്റാരും ശ്രദ്ധിക്കാനില്ലാത്ത അവസ്ഥയിൽ ഇയാൾക്കൊരു പക്ഷേ വന്യമൃഗങ്ങളുടെയോ മറ്റോ ഉപദ്രവം ഏൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത്, കൂടുതൽ വേഗത്തിൽ പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയാണെങ്കിലും ആ തരത്തിലുള്ള ക്ലേശകരമായ ജോലി ചെയ്തുകൊണ്ട് ഈ ഫക്കു റഖബ, അടിമത്ത വിമോചനം എന്ന് പറയുന്ന ആ ആശയം, അതേപോലെ തന്നെ അതിലൂടെ യത്തീമിനെ, അതും അടുത്ത യത്തീമിനെ പരിഗണിക്കുന്നത്, മിസ്കീനെ പരിഗണിക്കുന്നത്, ഇതൊക്കെ ചേർത്തുകൊണ്ട് അഖബ നമ്മളോട് പറഞ്ഞ ആ മലമ്പാത മുറിച്ച് കടക്കാൻ നമുക്ക് സാധിക്കണം. കുറച്ചൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ടേ സ്വർഗം ലഭിക്കൂ എന്ന് മനസ്സിലാക്കുക. സ്വർഗലബ്ധിക്ക് വേണ്ടി തന്നാലാവുന്നത് ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം കബൂൽ ചെയ്യട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.